എല്ലാത്തിനും കാരണം ജെന്നിഫർ ലോപ്പസ് അന്ന് ധരിച്ച വേഴ്സാഷി ഗ്രീൻ ടോപ്പാണ്. ഹലോ, നമ്മൾ ഗൂഗിളിനോട് എന്ത് ചോദിച്ചാലും ടെക്സ്റ്റ് മാത്രമായിട്ടുള്ള റിപ്ലൈ തന്നിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിന് ഏറ്റവും വലിയൊരു ചലഞ്ച് വന്നത് 2000-ൽ ഗ്രാമി അവാർഡ്സിൽ ജെന്നിഫർ ലോപ്പസ് വേഴ്സാഷിയുടെ ഒരു ഗ്രീൻ കളർ ഡ്രസ്സ് ധരിച്ചുകൊണ്ട് വരികയുണ്ടായി. ഈ ആരാധകർ ഇത് അറിഞ്ഞിട്ട് ഈ ഡ്രസ്സ് എന്താണ്, എന്ത് ടൈപ്പ് ഓഫ് ഡ്രസ്സാണ്, അല്ലെങ്കിൽ ഭയങ്കര ഒരു ട്രെൻഡിങ് സെൻസേഷൻ ലെവലിലേക്കൊക്കെ ന്യൂസ് പോയപ്പോൾ ഈ ഡ്രസ്സ് എന്താണെന്ന് അറിയാൻ വേണ്ടി, അത് കാണാൻ വേണ്ടിയിട്ട് ഗൂഗിളിനോട് നിരന്തരം ചോദിച്ചുകൊണ്ടേയിരുന്നു. ആസ് യൂഷ്വൽ ഗൂഗിൾ ആ സമയത്ത് ടെക്സ്റ്റ് ആയിട്ടുള്ള കണ്ടൻസ് മാത്രമേ റിപ്ലൈ കൊടുത്തിരുന്നുള്ളൂ. സോ അത് ഒരു പരിധി വരെ അരോചകമായിട്ടുള്ള പല കാര്യങ്ങളിലേക്ക് എത്തിച്ചു. പ്ലസ് ഗൂഗിളിന്റെ സൈഡിൽ നിന്ന് അവർക്കൊരു റിയലൈസേഷൻ വന്നു, അവരിൽ ചില കാര്യങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് ഇമേജ് സെർച്ച്, അല്ലെങ്കിൽ ഫോട്ടോ വെച്ചുള്ള, അല്ലെങ്കിൽ ഫോട്ടോ കാണാൻ ആളുകളുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ്. അങ്ങനെ 2001-ൽ ഏതാണ്ട് 250 മില്യൺ ഫോട്ടോസ് വെച്ചിട്ടാണ് ഗൂഗിളിന്റെ ഇമേജ് സെർച്ച് എൻജിൻ വരുന്നത്. കാലക്രമേണ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഈ ഗൂഗിൾ ഇമേജസിന് വന്നു. ഇമേജ് സെർച്ചിങ് ഒപ്റ്റിമൈസേഷൻ വന്നു. ഇപ്പോൾ നിലവിൽ ഗൂഗിൾ ലെൻസ് അല്ലെങ്കിൽ ജെമിനി പോലെ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന AI integrated ആയിട്ടുള്ള പല ടൂൾസും അതുമായിട്ട് മെർജായി. നിലവിൽ 2023-ലെ കണക്കനുസരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 136 ബില്യൺ ഫോട്ടോസ് ഇന്ന് ഗൂഗിൾ ഇമേജസിലുണ്ട് എന്നാണ് കണക്ക്.